വലിയൊരു യാത്രയിലാട്ടാ. യാത്ര കുറച്ച് ദൂരെയാണ്. അപ്പോൾ ഇന്ന് ഇരുപത്തിരണ്ടാം തീയതി കൊല്ലത്തുനിന്ന് ആരംഭിക്കുകയാണ് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കേരള പര്യടനം, പര്യടന യാത്ര. എല്ലാ ജില്ലകളിലൂടെ അദ്ദേഹം കൈയിറങ്ങി ഇപ്പോഴത്തെ കാര്യങ്ങൾ വിശദീകരിക്കുകയും അതുപോലെ തന്നെ പരാജയ കാരണങ്ങളും മറ്റുള്ള സംഗതികളൊക്കെ വിശകലനം ചെയ്യുകയും ചെയ്യുന്നൊരു വലിയൊരു ജനങ്ങളോട് സംവാദിക്കുന്നൊരു വലിയൊരു യാത്രയാണ് കേരള പര്യടന യാത്ര. അദ്ദേഹത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആദ്യം നേരട്ടെ. പിന്നെ നിങ്ങൾ പേപ്പറിൽ കണ്ടിട്ടുണ്ടാവും, വാർത്ത കണ്ടിട്ടുണ്ടോ? കേന്ദ്ര റേഷൻ നിർത്തിയിട്ടാ. നമ്മൾ കിറ്റ് ഏപ്രിൽ മാസം വരെ കൊടുക്കും. കേന്ദ്രം റേഷൻ നിർത്തി, സൗജന്യ റേഷൻ അവസാനിപ്പിച്ചു. മതി കുട്ടികളെയൊക്കെ കഴിഞ്ഞു, ഇനി ഇത് തരാൻ പറ്റൂല. അവിടെ കട്ടെ. ഗ്യാസിന് വില കൂടി, നൂറുപ്യ കൂടിയിട്ട അപ്പം അമ്പത് അമ്പത് പെട്രോളിൻ്റെ വില കൂടി, ഡീസലിന് വില കൂടി, ഇനി കൂടാൻ എന്താ ബാക്കി? ഈ ജയ് ശ്രീരാമൊക്കെ വിളിക്കുന്ന ആൾക്കാർ ഇതൊക്കെ കാണണ്ട, എന്തേലും പ്രതികരിക്കണ്ട. ഇതിനൊപ്പം അങ്ങേപ്പുറത്ത് അള്ളാഹു അക്ബർ വിളിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ഓരൊക്കെ ഇത് കാണുന്നുണ്ട്. ഈ നാട്ടിൽ നടക്കുന്ന സംഗതി എന്തെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്? അതൊക്കെയല്ലേ ആദ്യം മനസ്സിലാക്കേണ്ടത്. രണ്ട് വർഗീയ ധ്രുവശക്തികൾ കടന്നിട്ട് ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് ഈ നാടിനെ കീറി മുറിച്ചിട്ട് എന്താ നിങ്ങൾക്ക് കിട്ടാനുള്ളത്? എന്താ നേട്ടം? ഇതൊരു മതേതര രാജ്യമല്ലേ? ഒരു മതേതരത്വം വിളമ്പുമ്പോൾ നടക്കൊണ്ട് നടക്കുമ്പോഴല്ലേ ഈ സംവിധാനങ്ങളൊക്കെ മുന്നോട്ട് പോവുക? കുറച്ചൊക്കെ മനുഷ്യത്വപരമായിട്ട് ആലോചിക്കണ്ടേ നിങ്ങളൊക്കെ? അപ്പോഴല്ലേ അതിൻ്റെ ഭംഗി. നിങ്ങൾ പോസ്റ്ററിലും ചുമരുമൊക്കെയാണ് പിണറായി വിജയനെ നോക്കിയത്. നിങ്ങൾ അവിടെ എവിടെയും കണ്ടില്ല. പക്ഷെ നിങ്ങളൊരു സ്ഥലം നോക്കാൻ മറന്നു. ജനങ്ങളുടെ ഹൃദയങ്ങളിൽ, പട്ടിണിപ്പാവങ്ങളുടെ ഹൃദയങ്ങളിൽ, ഞങ്ങളെപ്പോലത്തെ സാധാരണ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ അവിടെ നിങ്ങൾ നോക്കാൻ പറഞ്ഞു. അവിടെ മൂപ്പരുണ്ട്. അതിനാണ് ജനം വോട്ട് ചെയ്തത്. അത് മനസ്സിലായിക്കൂടി? അതാണ് അതിൻ്റെ വാസ്തവം. തദ്ദേശ സ്വയംഭരണ കഴിഞ്ഞു. ഏയ് ഇതിപ്പോ ഇനി വലിയ തെരഞ്ഞെടുപ്പൊന്നുമില്ല, ഇനി നിയമസഭയിൽ കാണിച്ചുതരാം. നിങ്ങൾ അരിശിമൂട്ടൊക്കെ ഇട്ട് കൂട്ടാൽ എന്താ, അരിശിമൂട്ടിൽ അപ്പുകുട്ടന്റെ മെമ്പർഷിപ്പ് എടുക്കണ്ടേ? ഇനി അടുത്തതിൽ കാണിച്ചുതരാന്ന് പറഞ്ഞിട്ട് ഇതാണ് സ്ഥിതി. എനിക്ക് മനസ്സിലാവുന്നില്ല, ഞങ്ങൾക്കും മനസ്സിലാവുന്നില്ല എവിടേക്കായി പോക്കുന്നത്. ഇതിനൊക്കെ നാടിന് നന്മണ്ട കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കും നിങ്ങൾ. അല്ലാതെ കുറെ പാലക്കാട് നഗരസഭേന്റെ മുകളിൽ കുറെ കുറെ ജയ് ശ്രീരാമ തൂക്കിയിട്ടും പിന്നെ അങ്ങേപ്പുറത്ത് കുറെ സംവിധാനം തൂക്കിയിട്ടൊന്നും കാര്യമില്ല. ഈ ജയ് ശ്രീരാമ അല്ല, ഈ ശ്രീരാമനോട് എന്ത് ഭക്തി നിങ്ങൾക്കൊക്കെ ഉള്ളത്? ഈ അയ്യപ്പനോടൊക്കെ എന്ത് ഭക്തി നിങ്ങൾക്കുള്ളത്? മനസ്സറിഞ്ഞ് നിങ്ങൾ ഇവരൊക്കെ ഒന്ന് മനസ്സിൽ തൊഴുതിട്ടുണ്ടോ? വിളിച്ചിട്ടുണ്ടാ? വിളിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് എന്താണ് ആവശ്യം? രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തിന് വേണ്ടി ഇത് ഉപയോഗിക്കുക. ഇവരെ റോട്ടുമ്മ വരയ്ക്കുക, എന്നിട്ട് ഓം എഴുതുക, ബാക്കിയുള്ളത് എഴുതുക, എന്നിട്ട് അതൊക്കെ ചവിട്ടി നടക്കേണ്ട ഗതികേട് മനുഷ്യന്മാർക്ക്, സാധാരണക്കാർക്ക്. ഭഗവാന്മാരെ റോട്ടുമ്മ കൂടെ ചവിട്ടി നടക്കേണ്ട ഗതികേടാണ് ഇപ്പോൾ എന്ത് കേരള രാഷ്ട്രീയം, ഇന്ത്യൻ രാഷ്ട്രീയം. എവിടേക്കാണ് ഈ പോക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ നിയമസഭയെ കാണാം നമുക്ക്. ഞങ്ങൾ ജനപക്ഷത്തൊപ്പാണ്, ഹൃദയപക്ഷത്തൊപ്പാണ്, ഇടതുപക്ഷത്തൊപ്പാണ്. അപ്പോൾ മുന്നോട്ട് പോകും, കാണാം നമുക്ക്. അപ്പോൾ എല്ലാവിധ ഭാവുകങ്ങളും സഖാവ് ശ്രീ പിണറായി വിജയൻ സാറിന് നൽകിക്കൊണ്ട് നേർന്നുകൊണ്ട് അഭിവാദ്യങ്ങൾ. അപ്പൊ കാണാം.